ആ, സോണി ഉണ്ടായിരുന്നോ? ഇല്ല.
ഹലോ.
സോണി ഉണ്ടോ?
ആ, കൊടുക്കാവേ.
ഹലോ,
ജയിച്ചോ സോണിച്ചാ?
ആരാ വിളിക്കുന്നേ?
നമ്മുടെ പാവം പിടിച്ച കോട്ടക്കലെ ഒരു ഡോക്ടർ.
ജയിച്ചില്ലല്ലയാ.
ഇല്ലയോ?
ഇല്ല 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 ഇല്ല.
നിങ്ങളുടെ വാർഡ് ആരാ ജയിച്ച വാർഡി?
ആ വാർഡ് അജിൻ വർഗീസ്, അജിൻ വർഗീസ്.
അർജുൻ വർഗീസ്. എത്ര വോട്ടുണ്ട് പുള്ളിക്ക്?
ആ, വെട്ടിപ്പുറത്തുള്ള. എനിക്ക് വോട്ടിന്റെ കാര്യം കറക്റ്റ് അറിയത്തില്ലല്ലയാ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, പിന്നെ അജിൻ വർഗീസിന് ഭയങ്കര ഭൂരിപക്ഷത്തിലാണോ വിജയിച്ചത്?
അത് അനിൽ തോമസിനെ കാട്ടി ഒരു 10-40 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
സോണിച്ചായൻ പിടിച്ചോ? 100-300 വോട്ടെങ്കിലും പിടിച്ചോ?
ഞാൻ ഓരോ വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലയാ.
അളിയന്റെ തന്നെ വോട്ടില്ലയോ? അളിയന്റെ തന്നെ വോട്ടായിരിക്കും.
അല്ല, അത് എൻ്റെ ആരുടെയാന്ന് ഒരു പിടുത്തമില്ല. ഞങ്ങൾ ചേട്ടച്ചാരും അനിയനും അവരുടെ ബന്ധുക്കൾ തന്നെ ഒരു 5-6 പേരുണ്ടായിരുന്നു. അവർ പോലും തന്നില്ലെന്ന് ഓർക്കുമ്പോഴേ.
അല്ല, ശരിക്കും ഞാൻ ചോദിച്ചത് ആകെ 10ഓ 15ഓ വോട്ടേ കിട്ടിയിട്ടുള്ളോ?
എനിക്കോ?
ആ,
അളി, എനിക്ക് ആകെ ഓരോ ഓട്ടം കണ്ടാ കിട്ടിയെന്നാ എനിക്ക് കിട്ടിയ വിവരം.
അത് ചുമ്മാതാ, അങ്ങനൊന്നും ഒരിക്കലും വരത്തില്ല.
കറക്റ്റ്
ഞാൻ ചോദിക്കുന്ന, അപ്പൊ സോണിച്ചായ മാത്രമേ സോണിച്ചാന് ചെയ്തിട്ടുള്ളൂ വോട്ട്?
അങ്ങനെ കിട്ടിയത്. അല്ല, ഞാൻ എൻ്റെ ഓട്ടം അവിടെ അല്ലായിരുന്നു, അപ്പുറത്തെ വാർഡായിരുന്നു.
ദൈവമേ, ഒരു വോട്ടേ കിട്ടിയിട്ടുള്ളൂ ആകെ.
ആ, ഓരോ ഓട്ടേ വന്നിട്ടുള്ളൂ ആകെ.
അങ്ങനെ അപ്പൊ എന്തെങ്കിലും മെഷീന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ വരത്തില്ല ഒരിക്കലും. മനസ്സിലായോ?
അങ്ങനെ അങ്ങ് പറഞ്ഞാ പോരെ അളിയാ.
വേറൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി കഴിയുമ്പോൾ ഇത് അറിയുമ്പോൾ ഇതും വൈറലാകും.
ആ
കാരണം എന്താണേലും 60 വോട്ടിനും 70 വോട്ടിനും തോറ്റ ഒത്തിരി പേരുണ്ട്. ഓരോ ഓട്ടത്തിന്റെ ഒറ്റ ഓട്ടെ ആകെ സ്ഥാനാർത്ഥി പിടിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു ചരിത്രത്തിന്റെ ഭാഗമാകും കേട്ടോ.
ആ ആ ആ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയുണ്ട്. ഞാൻ വേണേ ഇപ്പം നോക്കട്ടെ, അത് കറക്റ്റായിട്ട് മറുനാടന് വല്ലതും ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിനത് കിട്ടുമ്പോൾ ഒന്ന് പറയണേ, തരണേ.
എന്താ?
നമുക്ക് വൈറലാക്കാം. മറുനാടനോ വല്ലതും ഒന്ന് കൊടുത്ത് നോക്കാം. സോണിച്ചാൻ ആകെ ഒരു വോട്ട് അല്ല, ഒരു വോട്ടേ കിട്ടിയുള്ളെങ്കിൽ അത് വൈറലാക്കാൻ നല്ലൊരു സംഭവം അത്.
ചുമ്മാ ചുമ്മാ അളിയാ, ചുമ്മാ
ആ,
ചുമ്മാ. എന്താ അളിയാ നമ്മളെ ചവത്തെ കുത്തുന്നേ? ഏ
എന്താ ശവത്തെ കുത്തുന്നത്? നമ്മളെ നിങ്ങളെ ജയിക്കും നിങ്ങളെ ജയിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന മനുഷ്യനാ ഞാൻ.
ഏ ആ ഞാൻ ഇന്ന് രാവിലെ ഉറപ്പിച്ച വ്യക്തിക്ക് ഒരു വോട്ട് കിട്ടുക പറയുമ്പോൾ ജനങ്ങൾക്ക് നമ്മളോടുള്ള അതൃപ്തിയും കുശുമ്പും എത്രയുണ്ടെന്നേ.
വേറെ മറിച്ചൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട് സോണിച്ചായ.
എന്തല്ലേ? ആ ആ ആ
സോണിച്ചാൻ ഓരോ വോട്ട് പോലും കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ നാട്ടുകാരെ എല്ലാം വെറുപ്പോടെ നോക്കായിരുന്നു, നീ ഒരുത്തം പോലും എനിക്ക് തന്നില്ലല്ലോ എന്ന്.
ആ
ഇതിപ്പോ ഈ ഓരോ വോട്ട് കിട്ടിയോണ്ട് 1012 വോട്ടുള്ളതിൻ്റെ അകത്ത് ആരാ തന്ന ആ ഒരാളെന്നുള്ളത് നമുക്ക് ചീത്ത വിളിക്കാനും പറ്റത്തില്ല.
ആ ആ
അതുകൊണ്ട് എല്ലാവരോടും ചിരിച്ചു കാണിക്കണം. ഓരോ മനുഷ്യരും സോണിച്ചാനെ നോക്കുമ്പോൾ ഈ 1012 പേരും ഞാനാ തന്നേ ഞാനാ തന്നേ എന്നുള്ള രീതിയിലായിരിക്കും സോണിച്ചാനെ നോക്കുന്നത് കേട്ടോ. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുക, ശബരിമലയ്ക്ക് പോയി മഞ്ഞാൻ. ഞാൻ പിന്നെ വിളിക്കാം, ഇച്ചിരൂടെ ആശ്വസിപ്പിക്കാം.
അല്ല, നമ്മുടെ അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്തായിരിക്കണം അളിയന്റെ ഐഡിയയില്? കടയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ലന്നല്ലേ?
ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻ പാർലമെന്റ് election കേട്ടോ. ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
ശരി ശരി.